പെരിങ്ങോട് കറുകപുത്തൂർ പാതയിൽ ബൈക്ക് യാത്രികർക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ ഉൾപ്പെട്ട മൂന്ന് പ്രതികളെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. തിരുമിറ്റക്കോട് സ്വദേശികളായ വരമംഗലത്ത് വീട്ടിൽ ഇരുപത്തി വയസ്സുള്ള ഷുഹൈബ്, പള്ളത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സൽമാൻ ഫാരിസ്, ഇരുപത്തിനാല് വയസ്സുള്ള രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത്.
ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന യുവാക്കൾക്ക് നേരെ കാറിൽ പിന്തുടർന്നെത്തിയ ഇവർ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ മതുപ്പുള്ളി സ്വദേശിയായ താനിയിൽ രഞ്ജിത്ത്, മതുപ്പുള്ളി വടക്കേക്കര സ്വദേശിയായ ഇ പി രഞ്ജിത്ത് എന്നിവരെ ഗുരുതര പരിക്കുകളോടെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാക്കൾക്ക് തലയ്ക്കും കൈക്കും ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിരുമിറ്റിക്കോട്ടെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് രണ്ടുപേരെ പോലീസ് പിടികൂടുന്നത്. മറ്റൊരു പ്രതിയെ ചങ്ങരംകുളത്ത് നിന്നും പിടികൂടി. തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ നടന്ന കേരളോത്സവം ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ സംഘട്ടനത്തിന്റെ തുടർച്ചയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. സൈബർ സെൽ സഹായത്തോടെ നടത്തിയ ശാസ്ത്രീയ പരിശോധനകൾക്കൊടുവിലാണ് മൂന്ന് പ്രതികളെയും പോലീസ് വലയിലാക്കിയത്. ചാലിശ്ശേരി S H O R Kumar, S I Sreelal, senior civil police ഓഫീസർമാരായ രാജേഷ്, രഞ്ജിത്ത്, ചന്ദ്രൻ, സിവിൽ പോലീസ് ഓഫീസർ അബ്ദുൽ കരീം എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. C C T V news Thrithala.